ഇനി ആ വെറ്റിലയെടുത്ത് കുഞ്ഞിന്റെ ഇടത്തെ ചെവി മറച്ചുകൊണ്ട് വലം ചെവിയിൽ പേര് വിളിച്ചോളൂ. അച്ഛൻ പറഞ്ഞതും ആകാംക്ഷയോടെ ഞാൻ ശിവേട്ടന്റെ മുഖത്തേക്ക് നോക്കി. എന്നെയൊന്ന് കണ്ണു ചിമ്മി കാണിച്ച് ശിവേട്ടൻ മോന്റെ പേര് വിളിച്ചു. അവനീഷ്. പേര് ഇഷ്ടപ്പെട്ടെന്ന് അറിയിക്കാനെന്നോണം അവനൊന്ന് ചിണുങ്ങി. ശിവേട്ടന്റെ നോട്ടം എൻ്റെ മുഖത്തേക്കായിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെയുള്ള എൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ പേര് എനിക്കിഷ്ടമായെന്ന് ഏട്ടന് മനസ്സിലായി. വന്നവരെല്ലാം കുഞ്ഞിന് സമ്മാനം കൊടുക്കുന്ന തിരക്കിലായിരുന്നു. സ്വർണവും ഉടുപ്പുമൊക്കെ ഉണ്ടായിരുന്നു. കുട്ടിപ്പട്ടാളം കുഞ്ഞിനുള്ള കുട്ടിയുടുപ്പ് തന്നപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയി. അവന്മാർക്കാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ ഒരാളെയും കൂടി കിട്ടിയ സന്തോഷമായിരുന്നു. അതിനി എന്നാണോ എന്തോ. തിരക്കുകളെല്ലാം ഒരുവിധം ഒതുങ്ങിയപ്പോഴാണ് സൗഭാഗ്യയും നിഹിലയും എന്നെയും കൊണ്ട് വീടിനുള്ളിലേക്ക് കയറിയത്. ഡി, കൊച്ചിന്റെ പേരൊക്കെ കൊള്ളാം, പക്ഷേ അതിന്റെ അർത്ഥം എന്തുവാ? ആ, എനിക്കറിയില്ല. എന്തോന്ന് ഭാര്യയാടി നീ. ശിവേട്ടൻ കണ്ടുപിടിച്ചതല്ലേ, അപ്പോ ഏട്ടനോട് ചോദിക്കാം. എന്താണ് ഇവിടെ ഒരു ചർച്ച? കുഞ്ഞിനെയും കൊണ്ട് ശിവേട്ടനെയും എത്തി. കൂടെ നന്ദുവേട്ടനും സച്ചിയേട്ടനും. ഏട്ടാ, ഈ പേരിന്റെ അർത്ഥം എന്താ? അതൊക്കെ പറയാം. ഗൗരി, നീ കുഞ്ഞിനെ അച്ഛമ്മയെ ഏൽപ്പിച്ചിട്ട് വാ. മോനെ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും എല്ലാവരും എന്തോ വലിയ ചർച്ചയിലായിരുന്നു. ഏട്ടാ, ഗിരിയേട്ടനെവിടെ? ഇപ്പൊ വരും, അവന്റെ ഓഫീസിൽ നിന്ന് വന്നവരെ കൊണ്ടാക്കാൻ പോയേക്കുവാ. എന്നാലും നന്ദുവേട്ട, അമ്മ വരാതിരുന്നത് മോശമായി പോയി. അമ്മയും കൂടി വന്നാ പിന്നെ ശിഖയെ ആര് നോക്കും? അവളെ എന്തായാലും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ശിഖ ചേച്ചിക്ക് മോനെ കാണാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് അമ്മ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു. അത് സാരമില്ല, നിങ്ങൾ അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്, പിന്നെ എന്നും അവൾക്ക് കാണാലോ. അങ്ങനെ ഓരോ കാര്യങ്ങളും സംസാരിക്കുമ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്നു നിന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളായിരുന്നു അതിൽ നിന്നിറങ്ങിയത്, വർമ്മ സാറ്. സാറിനെ കണ്ടതും സൗഭാഗ്യം ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. ഇപ്പൊ കുറച്ചു നാളായി അവൾ തറവാട്ടിലേക്ക് പോയിട്ട്. മുത്തശ്ശനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് പെണ്ണിന്. ഇന്നെന്തോ തിരക്കുണ്ട്, വരാൻ പറ്റില്ലെന്നൊക്കെയല്ലേ എന്നോട് പറഞ്ഞത്. തിരക്കൊക്കെ കഴിഞ്ഞു വരുന്ന വഴിയാ, അപ്പോ ഇവിടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ എൻ്റെ ഭാഗ്യമോളെയൊന്ന് കാണാലോ. അകത്തേക്ക് കയറിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. അനന്തു, എങ്ങനെ പോകുന്നു തൻ്റെ ഡ്യൂട്ടിയൊക്കെ? കുഴപ്പമില്ല സാർ. എവിടെ ഇന്നത്തെ താരം? ഗൗരി, ചെന്ന് കുഞ്ഞിനെ എടുത്തിട്ട് വാ. കുഞ്ഞ് അപ്പോഴേക്ക് ഉറക്കായിരുന്നു. അവനെ മെല്ലെ എടുത്തുകൊണ്ടുവന്ന് വർമ്മ സാറിന്റെ കൈകളിലേക്ക് കൊടുത്തു. ഓ, അവൻ്റെ ഒരു ഭാഗ്യം കണ്ടില്ലേ, റോയൽ ഹാൻഡിലാണ് അവനിപ്പോ കിടക്കുന്നത്. പതുക്കെ പറയാനാണ് സച്ചിയേട്ടൻ ഉദ്ദേശിച്ചതെങ്കിലും സംഗതി കുറച്ച് ഉച്ചത്തിലായിപ്പോയി. വർമ്മ സാറ് ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അദ്ദേഹം അത് കേട്ടെന്ന്. നിഹില സച്ചിയേട്ടനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്.
ഇതാണല്ലേ സച്ചിദേവ്? സാർ ചോദിച്ചതും ഭയഭക്തി ബഹുമാനത്തോടെ സച്ചിയേട്ടൻ നിന്നു. ഈ കുഞ്ഞ് ഭാഗ്യമുള്ളവൻ തന്നെയാണ്. അത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ടല്ല, ഇവൻ ഈ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട്. നിങ്ങളുടെയെല്ലാം സ്നേഹം കണ്ടും അറിഞ്ഞും വളരാൻ ഭാഗ്യമുള്ളവൻ. അത് പറഞ്ഞ് സാർ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. അപ്പോൾ അവൻ്റെ ആ പാൽ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. എന്താ പേരിട്ടിരിക്കുന്നത്? അവനീഷ്. അവനീഷ്. വിഘ്നേശ്വരന്റെ നാമം, ഭൂമിയുടെ അധിപൻ എന്നർത്ഥം. നന്നായി, ഇവന് ചേരുന്ന പേര് തന്നെയാണ്. പേരിന്റെ പിന്നിലെ കാര്യം മനസ്സിലായതും എല്ലാവരുടെയും നോട്ടം ശിവേട്ടനിലായി. ആളവിടെ ചെറുചിരിയോടെ നിൽക്കുന്നുണ്ട്. വർമ്മ സാർ പോക്കറ്റിൽ നിന്നും ഒരു പൊതിയെടുത്ത് അതിലുണ്ടായിരുന്ന ചെയിന് കുഞ്ഞിന്റെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. അവന്റെ കുഞ്ഞിക്കവളിൽ മുത്തിക്കൊണ്ട് കുഞ്ഞിനെ എൻ്റെ കൈകളിലേക്ക് തന്നു. അപ്പോഴാണ് മുത്തശ്ശി അവിടെ എത്തിയത്. പിന്നെ അവർ തമ്മിൽ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പണ്ടത്തെ ആചാരങ്ങളും ഇപ്പോഴത്തെ തലമുറയുടെ നല്ലതും ചീത്തതുമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം വിഷയമായി വന്നു. അതിനിടയിലേക്ക് എങ്ങനെയോ വിവാഹം എന്നൊരു വാക്ക് കടന്നു വന്നു. അനന്തുവിൻ്റെ അമ്മ ഇവിടെ ഇല്ലേ? വർമ്മ സാറിന്റെ ചോദ്യത്തിന് ഇല്ലെന്ന് നന്ദുവേട്ടൻ മറുപടി നൽകി. അനന്തുവിൻ്റെയും ഭാഗ്യയുടെയും വിവാഹം നമ്മൾ വാക്കാൽ ഉറപ്പിച്ചതാണല്ലോ, ഇനി അധികം വൈകാതെ അതങ്ങ് നടത്താം. ആ വാക്കുകൾ ഒരു ഇടുത്തി പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. എന്ത് മറുപടി പറയണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. വർമ്മ സാറ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരുന്ന കാര്യം മുത്തശ്ശിക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് മുത്തശ്ശിയും അമ്പരന്നിരിക്കുവാണ്. എന്താ അനന്തു, തനക്കെന്തെങ്കിലും അസൗകര്യം? അത് സർ, എനിക്ക്. പറയടോ, എന്താ പ്രശ്നം? സർ, അത് പിന്നെ. ശിഖ, അതല്ലേ തൻ്റെ പ്രശ്നം? ശിഖ ചേച്ചിയുടെ പേര് സാറ് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുപോലെ ഞെട്ടി. സൗഭാഗ്യം നോക്കിയപ്പോൾ അവൾക്കൊരു കള്ളച്ചിരി. ഭാഗ്യ എന്നോടെല്ലാം പറഞ്ഞു, തൻ്റെ പ്രണയത്തെക്കുറിച്ചും ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ. എല്ലാത്തിലുപരി എൻ്റെ മോള് തന്നെ സ്വന്തം ഏട്ടനായിട്ടാ കണ്ടേക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിലെ പരിശുദ്ധി എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് സങ്കടം മാത്രമായിരുന്നു. സാറിനോട് പറയണമെന്ന് പലതവണ വിചാരിച്ചതാ. സാർ ഒരുപാട് ആഗ്രഹിക്കുന്നത് ഭാഗ്യയുടെ വിവാഹമാണെന്ന് എനിക്കറിയാം. അതിന് ഞാനൊരു എതിർപ്പ് പറയുമ്പോൾ സാർ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള പേടി കൊണ്ടാണ് പറയാതിരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടമാണ് എനിക്ക് വലുത്. സ്നേഹിക്കുന്നവർ തമ്മിലാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ആ ജീവിതത്തിലൊരു പ്രശ്നം വന്നാൽ അവർ ഒരുമിച്ച് അതിനെ നേരിടൂ. സാറിൻ്റെ വാക്കുകൾ കേൾക്കെ ശിവേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചു. കിട്ടിയ ഗ്യാപ്പിൽ സച്ചിയേട്ടനും നിഹിലയെ ഒന്ന് പിടിക്കാൻ നോക്കി. പക്ഷെ അവൾ നിന്നു കൊടുത്തില്ല. ദയനീയമായി സച്ചിയേട്ടൻ്റെ നോട്ടം കണ്ടപ്പോൾ ചിരി വന്നു. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, ആ ജോത്സ്നയും കൂടി കണ്ടിട്ട് വേണം തറവാട്ടിലെത്താൻ. ജോത്സ്നെ എന്തിനാ കാണുന്നേ മുത്തശ്ശ? നിന്റെ കല്യാണക്കാരൻ സംസാരിക്കാൻ. മുത്തശ്ശ. വേണ്ട മോളെ, ഇനിയും ഞാൻ നിനക്ക് സമയം തരില്ല. നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, ജോലിയുമായി. ഇനി വിവാഹം നടത്തണം. നല്ലൊരു പയ്യനെ കിട്ടിയ ഉടനെ ഞാനത് നടത്തും. സാറത് പറഞ്ഞപ്പോൾ തന്നെയാണ് ഗിരിയേട്ടൻ വന്നത്. കറക്റ്റ് സമയത്താണല്ലോ നിന്റെ ആങ്ങളയുടെ വരവ്.
ഞാൻ മാത്രം കേൾക്കാൻ പാകത്തിൽ ശിവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലും അതുതന്നെയായിരുന്നു. എന്തോ അതൊരു നിയോഗമായിട്ട് കരുതാനാണ് ഞാൻ ആഗ്രഹിച്ചത്. സാറെപ്പോ എത്തി? കുറച്ചു നേരമായി. താൻ എവിടെ ആയിരുന്നടോ? എൻ്റെ ഓഫീസിലുള്ളവരെ ഒന്ന് കൊണ്ടാക്കാൻ പോയതാ. സാറിരിക്ക്. ഇല്ലടോ, ഞാൻ ഇറങ്ങുവാ. അപ്പൊ പറഞ്ഞതുപോലെ. യാത്ര പറഞ്ഞ് സാറ് പോയതിന് പിറകെ മുത്തശ്ശിയും ശ്രേയ ചേച്ചിയും പോകാനായി ഇറങ്ങി. ഗിരിയേട്ടനെ കണ്ട് എടുക്കാനായി അമ്പൂട്ടി കയ്യും നീട്ടി നിൽക്കുവാ. ഗീമാമ എടുക്ക്. ഗീമാമനല്ലടി, വട്ടർ മാമൻ. സച്ചിയേട്ടൻ അവളെ കളിയാക്കിയതും ഗിരിയേട്ടൻ അവളെ പൊക്കിയെടുത്ത് തോളിലിരുത്തി. അവിടെ ഇരുന്നു കൊണ്ട് അവൾ സച്ചിയേട്ടനെ കോക്കറി കാണിച്ചു. ഏട്ടനും ഒട്ടും മോശമല്ലല്ലോ, അതേ രീതിയിൽ ഏട്ടനും തിരിച്ചു കാണിച്ചു. പോടാ അമ്പൂട്ടി. ശ്രേയച്ചി ശാസനയോടെ വിളിച്ചതും അമ്പൂട്ടി ഗിരിയേട്ടന്റെ കഴുത്തിലേക്ക് മുഖം ഒളിപ്പിച്ച് കിടന്നു. വന്ന് വന്ന് പെണ്ണിനൊരു അനുസരണയുമില്ല. കുഞ്ഞല്ലേ ചേച്ചി, വിട്ടേക്ക്. നീയാ ഗിരി ഇവളെ ഇത്രയും വഷളാക്കിയത്. കണ്ടില്ലേ സച്ചിയെ ചീത്ത വിളിച്ചിട്ട് ഇവള് കള്ളിയെ പോലെ കിടക്കുന്നത്. അത് ഈ മുതുക്കൻ അങ്ങോട്ട് ചെന്നിട്ടല്ലേ, അതിന് നീ എൻ്റെ കൊച്ചിനെ പറയണ്ട. ശിവേട്ടനും കൂടി സൈഡ് നിന്നതോടെ അമ്പൂട്ടി ഹാപ്പിയായി. ഓഹോ, അപ്പോ എല്ലാവരും എനിക്കെതിരെയാണ്. നോക്കിക്കോടാ ശിവ, നിന്റെ കൊച്ചിനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും എനിക്ക് സച്ചിമാമനെ മതിയെന്ന്. അമ്പൂട്ടി കരയാൻ തുടങ്ങിയതോടെ പിന്നെ അവർ അവിടെ അധിക നേരം നിന്നില്ല. സിദ്ധുവേട്ടൻ അമ്പൂട്ടിയെയും കൊണ്ട് കാറിലേക്ക് കയറി. പിന്നാലെ ചേച്ചിയും കുഞ്ഞും. മുത്തശ്ശി മോന് ഉമ്മ കൊടുത്തിട്ടിറങ്ങി. നിങ്ങൾ എപ്പോഴാ അങ്ങോട്ട് വരുന്നത്? 3 ദിവസം കഴിഞ്ഞ് വരൂ അച്ഛമ്മേ, അപ്പോഴേക്കും ഒരു മാസമാകില്ലേ? ശിവേട്ടൻ മുത്തശ്ശിയോടായി മറുപടി പറഞ്ഞു. ശിവേട്ടന്റെ വാക്കുകൾ കേട്ടതും ഗിരിയേട്ടൻ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. അവർ പോകുന്നത് നോക്കി ഞങ്ങൾ സിറ്റൗട്ടിൽ നിന്നു. കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഗിരിയേട്ടനെ കണ്ടപ്പോൾ ഉള്ളൊന്ന് പിടഞ്ഞു. 3 മാസം ആകാതെ ഇവളെയും കുഞ്ഞിനെയും ഇവിടുന്ന് വിടില്ല. നീ എന്തുവാ ഗിരി ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാതെ പറയുന്നേ? എത്ര നാളാന്ന് വെച്ചാ ഞാൻ ഒറ്റയ്ക്ക് കിടക്കുന്നത്? അതാണോ നിന്റെ പ്രശ്നം? അതിന് നമുക്ക് വഴിയുണ്ടാക്കാം. എന്ത് വഴി? നിന്റെ അമ്മ ആ മുറിയിലേക്ക് എന്നെ കയറ്റുന്നത് തന്നെ അലാറം വെച്ചിട്ടാണ്. എടാ പൊട്ട, 1 മാസം വരെ നീ മുറിയിൽ കയറരുതെന്നല്ലേ പറഞ്ഞത്? എന്ന് വെച്ചാ 3 ദിവസം കൂടി കഴിഞ്ഞാ നിന്റെ വിലക്ക് തീരും. അമ്മയെ നമ്മൾ ആ മുറിയിൽ നിന്ന് പുറത്താക്കും. ആഹാ, എങ്കിലോക്കെ. എന്നെ നോക്കി മീശ പിരിച്ചുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ ശിവേട്ടൻ പറഞ്ഞു. നല്ല ബെസ്റ്റ് അളിയന്മാര്. രണ്ടുപേരെ ഒന്ന് പുച്ഛിച്ചിട്ട് ഞാൻ അകത്തേക്ക് കയറിയപ്പോ അവിടെ സച്ചിയേട്ടനും നിഹിലയും തമ്മിൽ പൊരിഞ്ഞ അടി. ഏട്ടനൊന്ന് ചേർത്ത് പിടിക്കാൻ ചെന്നപ്പോ അവൾ മാറിക്കളഞ്ഞതിന്റെ വിഷയം. ഇതെവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. രണ്ടെണ്ണമൊന്നും മിണ്ടാതിരിക്കുവോ? നന്ദുവേട്ടനൊന്ന് ശബ്ദമുയർത്തിയതും രണ്ടും രണ്ട് സൈഡിലായി മാറി നിന്നു. മനുഷ്യ ഒന്ന് സമാധാനമായിട്ട് ആലോചിക്കാനും സമ്മതിക്കില്ല. നീ എന്തുവാ നന്ദു ഇതിനു മാത്രം ഇത്ര ആലോചിച്ചു കൂട്ടുന്നത്?
എടാ ജിത്തു, വർമ്മ സാറ് പറഞ്ഞത് കേട്ടില്ലേ? ഇവൾക്ക് നല്ലൊരു ചെക്കനെ കണ്ടുപിടിക്കണമെന്ന്. അതിനെത്ര ആലോചിക്കാനെന്താ, ഇവിടെ ഇപ്പൊ സിംഗിളായിട്ട് ഒരുത്തൻ നിൽപ്പുണ്ടല്ലോ. സച്ചിയേട്ടന്റെ മറുപടി നന്ദുവേട്ടനെ ഒളി കണ്ടിട്ട് ഗിരിയേട്ടനെ ഒന്ന് നോക്കി. എന്നിട്ടൊന്നും അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു, അതാരാടാ? വേറാര്, ഇവൻ തന്നെ, ഗിരി. ഗിരിയേട്ടൻ ഞെട്ടിപ്പിടഞ്ഞ് സച്ചിയേട്ടനെ നോക്കി. സൗഭാഗ്യയുടെ അവസ്ഥയും മറിച്ചല്ല. പാവങ്ങൾ, ഇത് ഞങ്ങളുടെ പ്ലാനാണെന്ന് അവർ അറിയുന്നില്ലല്ലോ. അത് ശരിയാണല്ലോ, ഗിരിക്കും കല്യാണം നോക്കണമെന്ന് അമ്മ പറയുന്നത് കേട്ടു. ഇവരാകുമ്പോ പരസ്പരം അറിയുകയും ചെയ്യും. എന്റെ അനന്തേട്ടാ, ഏട്ടൻ എന്നോട് എന്തെങ്കിലും ശത്രുതയുണ്ടോ? എന്താ മോളെ? ചെയ്യാത്ത തെറ്റിന് ഇങ്ങേരെന്നെ അടിച്ചതിന്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല. ഈ കാലമാടനെ അല്ലാതെ അനന്തേട്ടന് വേറെ ആരെയും കിട്ടിയില്ലേ? ഡി ഡി കാലമാടൻ നിന്റെ ഒന്നടിച്ചതിന്റെ പേരിൽ എന്നെ കുളത്തിൽ മുക്കിക്കൊല്ലാൻ നോക്കിയവളല്ലേടി നീ. ആ നിന്നെ കെട്ടി ജീവിതം ഹോമിക്കാൻ ഞാൻ ഒരുക്കമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനങ്ങ് നിന്ന് തരാം. കലിപ്പിനെ കെട്ടാൻ എനിക്ക് ഭ്രാന്തല്ലേ? സൗഭാഗ്യം വിട്ടുകൊടുത്തില്ല. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരുന്നു. ഇത് ഒരു നടക്ക് പോകുന്ന ലക്ഷണമില്ലെന്ന് മനസ്സിലായതോടെ നന്ദുവേട്ടൻ തന്നെ സമാധാന ചർച്ചയ്ക്ക് ഒരുങ്ങി. ഒടുവിൽ കൈകൊടുത്ത് രണ്ടുപേരും കൂട്ടായെങ്കിലും ഇവരുടെ വിവാഹമെന്ന ഞങ്ങളുടെ സ്വപ്നം ഇപ്പോഴും വിദൂരതയിലാണ്. എന്നാലും ജിത്തു, അവനീഷ് എന്ന പേര് നീ എങ്ങനെ കണ്ടുപിടിച്ചു? സൗഭാഗ്യയും നിഹിലയും പോയതിനു ശേഷം കുഞ്ഞുമായി മുറ്റത്തിരിക്കുമ്പോഴാണ് നന്ദുവേട്ടന്റെ ഈ ചോദ്യം. ഗൂഗിൾ തപ്പി കണ്ടുപിടിച്ചു കാണും. അതെങ്ങനെ നിനക്കറിയാം? ഇവൻ 2 ദിവസമായിട്ട് ആ ഗൂഗിൾ കമിഴ്ന്ന് കിടക്കുന്നത് കണ്ടപ്പോഴേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. സച്ചി പറയുന്നത് പോലെയാണോ ജിത്തു? ആണ്. ഗണപതിയുടെയോ മുരുകന്റെയോ പേര് ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ആർക്കും മനസ്സിലാകുകയും ചെയ്യരുത്. അങ്ങനെ തപ്പി കണ്ടുപിടിച്ചതാ. പിന്നെ ലോർഡ് ഓഫ് എർത്ത് എന്ന അർത്ഥം കൂടി കണ്ടതോടെ ആ പേര് ഞാനങ്ങ് ഉറപ്പിച്ചു. അത് നന്നായി ശിവേട്ട. എന്നാലും മോനൊരു ചെല്ലപ്പേര് വേണ്ടേ? അത് നീ കണ്ടുപിടിച്ചോ? പിന്നെ നീണ്ട ആലോചനയിലായിരുന്നു. കുറെ പേരുകൾ മനസ്സിലേക്ക് വന്നെങ്കിലും ഒന്നും അങ്ങോട്ട് ഉറപ്പിച്ചില്ല. ഞാനൊരു പേര് പറയട്ടെ? നീ പറഞ്ഞ നന്ദു, അത് ചോദിക്കുന്നത് എന്തിനാ? കാശി. കൊള്ളാലോ. എന്താ ഈ പേരിന്റെ പിന്നിലെ കഥ? നിനക്കറിയില്ലേ കാശിനാഥൻ മഹാദേവൻ? അതെനിക്കറിയാം. പക്ഷേ നിനക്ക് ഈ പേരുമായിട്ട് മറ്റെന്തോ കണക്ഷൻ ഉണ്ടല്ലോ നന്ദു. മര്യാദയ്ക്ക് എൻ്റെ മോന് പറഞ്ഞോ. അല്ല, അത് പണ്ട് ഞാനും ശിഖയും തമ്മിൽ ഭാവിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതിനിടയ്ക്ക് അവളുടെ ഒരു ആഗ്രഹം പറഞ്ഞു. എന്താഗ്രഹം? അവൾക്ക് ആദ്യം ആൺകുട്ടി വേണമെന്ന്. ഇതൊക്കെ എപ്പോ? ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. പിന്നെ എല്ലാവരെയും അറിയിച്ചുകൊണ്ടല്ലേ ഇതൊക്കെ സംസാരിക്കുന്നത്. ചുമ്മാതല്ല ആ പെണ്ണ് നിന്നെ അടുപ്പിക്കാത്തത്. ശിവേട്ടന്റെ വായിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയ സമാധാനത്തോടെ സച്ചിയേട്ടൻ അടങ്ങി. നീ പറ നന്ദു. കുഞ്ഞിനപ്പോൾ തന്നെ പേര് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. അതും ഞാൻ തന്നെ. അവളുടെ വാശി നിനക്കറിയാലോ. ഒടുവിൽ ഒരു ദിവസത്തെ സാവകാശം ഞാൻ ചോദിച്ചു. വീട്ടിലെത്തിയിട്ടും കുഞ്ഞിനുള്ള പേര് കണ്ടുപിടിക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ.
അപ്പോഴാണ് അമ്മ പൂജാമുറിയിൽ പഞ്ചാക്ഷരി ചൊല്ലുന്നത് കേട്ടത്. പെട്ടെന്നാണ് കാശിനാഥൻ എന്ന പേര് കിട്ടിയത്. അത് അവളോട് പറഞ്ഞപ്പോൾ അവൾക്കും സമ്മതം. പിന്നീട് ഞാൻ ദേഷ്യപ്പെടുമ്പോഴൊക്കെ വയറിൽ കൈവച്ച് അവൾ പറയും, എൻ്റെ കാശുമോ വരുമ്പോൾ നിനക്ക് നല്ല അടി വാങ്ങി തരുമെന്ന്. അത് പറഞ്ഞപ്പോഴേക്കും നന്ദുവേട്ടൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അല്ല അനന്തു, ഇവരുടെ കൊച്ചിന് ആ പേരിട്ട നിന്റെ കൊച്ചിന് ഏത് പേരിടും? ശിഖയോട് പെങ്കൊച്ചിന് പ്രസവിച്ചാൽ മതിയെന്ന് നമുക്ക് പറയാടാ, അല്ലേ നന്ദു? ശിവേട്ടനും സച്ചിയേട്ടനും തന്റെ മൂഡ് മാറ്റാൻ വേണ്ടി പറയുന്നതാണെന്ന് നന്ദുവേട്ടൻ മനസ്സിലായി. ചിരിയോടെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കുമ്പോൾ ഞാൻ ഗിരിയേട്ടന്റെ തോളിലേക്ക് ചാഞ്ഞു. എൻ്റെ കയ്യിലിരുന്ന കുഞ്ഞും അപ്പോഴേക്കും ഉറങ്ങിയിരുന്നു.